തൃശൂർ കുറ്റിപ്പുറം റോഡിന്റെ ശോചനീയാവസ്ഥ. കേച്ചേരിയിൽ മരണം വരെ സമരം ചെയ്യുന്ന എസ്ഡിപിഐ നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലാക്കി. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേച്ചേരിയിൽ മരണം വരെ നിരാഹാര സമരം നടത്തുന്ന എസ്ഡിപിഐ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീപ് അബ്ദുൾ ഖാദറിനെ ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്ത് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ നടത്തിയ പരിശോധനയിൽ ദിലീപിന് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. താലൂക്ക് ആശുപത്രിയിലും അദ്ദേഹം നിരാഹാര സമരം തുടരുകയാണ്. ജൂലൈ 29 തിങ്കളാഴ്ച മുതലാണ് കേച്ചേരി സെന്ററിൽ ശക്തമായ മഴയെ വകവയ്ക്കാതെ ദിലീപ് മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചത്. പുതിയ കരാറിന്റെ പേര് പറഞ്ഞ് റോഡ് നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും കുഴിയടയ്ക്കണമെന്നും പറഞ്ഞ് 29 ലക്ഷം രൂപ അനുവദിച്ച സർക്കാർ നടപടി ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാനുള്ള നടപടിയായിരുന്നുവെന്നും എന്നാൽ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഈ തുക അപര്യാപ്തമാണെന്നും കുഴിയടയ്ക്കാനെന്ന പേരിൽ ക്വാറി വേസ്റ്റ്, പഴയ റോഡ് പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ റോഡിൽ തള്ളിയത് മൂലം പൊടിശല്യം രൂക്ഷമാണെന്നും പരിസരവാസികളെയും യാത്രക്കാരെയും കൂടുതൽ ദ്രോഹിക്കുന്ന നടപടി സർക്കാർ തുടരുകയാണെന്നും ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ന്യായമായ അവകാശം നേടിയെടുക്കാനാണ് റോഡിന്റെ സഞ്ചാര യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം സംഘടിപ്പിക്കുന്നതെന്നും ദിലീപ് പറഞ്ഞു.
ാണ്. മാത്രമല്ല, ഒരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു ജനാധിപത്യ
ബാക്കി ബാക്കി.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.